മാർക്കറ്റ് പ്രൈസിലേക്കാൾ 1 ലക്ഷം രൂപ കുറച്ചിട്ടാണ് നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കുന്നത്. അത് നമുക്ക് ഫുൾ ലോണും ചെയ്യാൻ പറ്റും. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ജമണ്ട കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഫുൾ ലോണിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല കിടിലൻ എസ് യുകളുടെ ഒരു കിടിലൻ പാർട്ടായിട്ടാണ്. സോ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടോളി. നല്ല അടിപൊളി വാഹനങ്ങൾ നമുക്ക് ഫുൾ ഓൺ അത്യാവശ്യം നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. എസ് ക്രോസ് വരുന്നുണ്ട്, SUV 500 നമുക്ക് ഫുൾ ഓൺ ആണ് വരുന്നത്. അതേപോലെ ഒറിജിനൽ കേരള, അത് നമുക്ക് നല്ല അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഏറ്റവും ടോപ്പ് എൻഡ്, 13-ലെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം. അതേപോലെ ഒരു SUV 500, അത് നമുക്ക് അന്നത്തെ W8 ഏറ്റവും ടോപ്പ് എൻഡ് ഫുൾ ഓണിലാണ് വരുന്നത്. അതേപോലെ ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു ഇന്നോവ ക്രിസ്റ്റ. ഇത് നമുക്ക് IMT gear box, അതും ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കിടിലൻ സോണറ്റ്. അപ്പോൾ ഇത് നമുക്ക് ഫുൾ ഓണിലാണുള്ളത്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് RPM-ലാണ്. നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് അഫ്സൽക്കയാണ്. മൂപ്പര് വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് സ്പെഷ്യൽ ഓഫറാണ് അല്ലേ?
ഓ.
യെസ്. എന്താ മോന്റെ പേരെന്താ? ഇസു. അപ്പൊ നമ്മൾ അവരെ വീട്ടിലാണുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ കുറച്ച് വാഹനങ്ങളൂടി കൂടാനുണ്ട് അല്ലേ?
ആ.
യെസ്. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഷോറൂമിൽ നിന്ന് എടുക്കാം.
ഷോറൂമിൽ നിന്ന് എടുക്കാം.
അപ്പൊ ഇതൊരു സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ RPM നമുക്ക് എങ്ങനെ എത്തിച്ചേരാം?
നമ്മളെ കോഴിക്കോട് പാലക്കാട് ഹൈവേല്.
അതായത് മലപ്പുറം ജില്ലയിൽ പാലക്കാട് കാലിക്കറ്റ് ഹൈവേയിൽ മോങ്ങം.
മോങ്ങെന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ്.
ഓക്കെ. ഇനി നമുക്ക് ഗൂഗിളിൽ just RPM
RPM cars search ചെയ്താലും കിട്ടും.
നമുക്ക് ലൊക്കേഷനും അവൈലബിൾ ആണ്. സോ നമുക്ക് അപ്പോൾ ഇതിൽ സ്പെഷ്യൽ റേറ്റ് ആണ് നമുക്ക് ഇതിൽ കൊടുക്കുന്നത്. യെസ്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് നിങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആയിട്ടാണ് മാക്സിമം വില കുറച്ചിട്ട്, അത് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല മോഡൽ കൂടിയ അടിപൊളി വാഹനങ്ങളാണ് ഇത്തവണ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. ഇത് കൂടാതെ ഇതിലേക്ക് ഒരു മൂന്ന് എസ് യുകളോട് നമുക്ക് ആഡ് ചെയ്യാണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു IMT gear ബോക്സിൽ വരുന്ന കിയയുടെ സോണറ്റ്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഓപ്ഷൻ ഏതായിരുന്നു?
GT line, ഏറ്റവും ടോപ്പിന്റെ.
ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ? മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
2020 model, 21 registration, GT line പറഞ്ഞ
ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ? ഇതിൽ നമുക്ക് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
IMT gear box, ഏറ്റവും ടോപ്പിന്റെ, സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. യെസ്. അപ്പോൾ നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർ അല്ലേ?
40,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കണത്.
അപ്പൊ നമുക്ക് ലോ കിലോമീറ്റർ ആണ്. അതും 2021 22 രജിസ്റ്റർ.
20 21 രജിസ്റ്റർ.
20 21 രജിസ്റ്റർ. നമുക്ക് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പെട്രോൾ ആണ് കേട്ടോ.
പെട്രോൾ ആണ്. അങ്ങനെ നമുക്ക് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. ഒരു 16 എന്തായാലും മൈലേജ് എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം.
കിട്ടും.
ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 8,95,000 രൂപ കൊടുക്കും.
എട്ട് തൊണ്ണൂറ്റഞ്ച്. അത് നമുക്ക് ഫുൾ ഓൺ ചെയ്യും ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം.
Yes. നമുക്ക് സാധാരണ മാർക്കറ്റിൽ ഏകദേശം എത്ര ഒരു
ഒരു 9 രൂപ, 10 രൂപ
എന്തായാലും കിട്ടും. ഏകദേശം നമുക്ക് മാർക്കറ്റ് പ്രൈസിലേക്കാൾ 1 ലക്ഷം രൂപ കുറച്ചിട്ടാണ് നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കുന്നത്. അത് നമുക്ക് ഫുൾ ഓണും ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
Yes. അടുത്ത ഒരു ടൊയോട്ട ഇനോവ ക്രിസ്റ്റ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2017 model V.
2017 വീല.
1,65,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് അതിനൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഓക്കെ, ഓ.
നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിംഗ്സും ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
അത് നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിംഗ്സും നമുക്ക് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. ഒരു അപ് ടു 90% തന്നെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് മാനുവൽ ആണോ അതോ ഓട്ടോമാറ്റിക് ആണോ വരുന്നത്?
വി ഓപ്ഷനിൽ മാനുവലേ ഉള്ളൂ.
വി ഓപ്ഷനിൽ മാനുവൽ മാത്രം, സെഡിൽ മാത്രമാണ് ഓട്ടോമാറ്റിക് വരുന്നത് അല്ലേ?
സെഡും G4-ലാണ് ഓട്ടോമാറ്റിക്.
ഓട്ടോ വരുന്നത്.
2.4 ആണ് വരുന്നത്.
ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner, original Kerala. അത് 1.60, ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്.
പക്ക ഹിസ്റ്ററി കമ്പനി.
മേജർ ആക്സിഡന്റ് ഒന്നും തന്നെ ഇല്ല.
ഇല്ല.
നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 16.90.
16.90 അല്ലേ? മാർക്കറ്റ് നിങ്ങൾ നോക്കുക, ശരിക്കും നല്ലൊരു ബെസ്റ്റ് പ്രൈസ് തന്നെയാണ് വരുന്നത് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. നമുക്കൊരു ഡൽഹി ഒരു റീ രജിസ്ട്രേഷൻ വാഹനത്തിന്റെ അതേ പ്രൈസിനാണ് ഒറിജിനൽ കേരള വാഹനം നമ്മൾ കൊടുക്കുന്നത്.
നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു നല്ല ട്രാക്കുള്ള ആൾക്ക് ഫുൾ തന്നെ കയറും. ഇനി എന്താണ് ഒരു 13 രൂപ 14 രൂപ നമുക്ക് വരെ ലോൺ ചെയ്യാൻ പറ്റും.
നോർമലായിട്ട് ചെയ്യാം.
ചെയ്യാം.
ഇൻ കേസ് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിന് നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ.
Then വീണ്ടും നമുക്കൊരു കിഡ്ലം 7 സീറ്റർ, അത് SUV 500 dual tone ആണ്. ഇത് ഏറ്റവും ഹൈ എൻഡ് അല്ലേ വരുന്നത്?
2014 മോഡൽ W8.
Yes,
ആ 14 മോഡലുള്ള ഫുൾ ഓപ്ഷനാണ്.
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് W8 ആയിരുന്നു വരുന്നത് അല്ലേ? ടയറൊക്കെ പക്കയാണ്. അങ്ങനെ അത്യാവശ്യം എല്ലാം നമുക്ക് അന്ന് നമുക്ക് സൺറൂഫ് വരുന്നില്ല, പക്ഷെ ബാക്കി എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നില്ല.
കമ്പനി അതാ.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1,26,000 കിലോമീറ്റർ.
1.26 അല്ലേ? ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഓ, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് ഫോർത്ത് ഓണർ ആയിട്ടുണ്ട്.
ഫോർത്ത് ഓണറാണ്. യെസ്, ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് പക്കാ ഫിറ്റ്, പക്കാ ഫിറ്റ് അല്ലേ?
ഓ, പക്ക പക്ക.
പിന്നെ ഇത് ഡീസൽ വേരിയന്റ് മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്. യെസ്, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് എന്താണ് 5,10,000 രൂപ.
5.10 അല്ലേ? യെസ്, ഫുൾ ലോണ്.
ഫുള്ള് ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അത് 5.10. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു 7 സീറ്റർ SUV നമുക്ക് ഉണ്ടാവും.
ഓ,
ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അപ്പം ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ല, നമുക്ക് വാഹനം സ്വന്തമാക്കാം. Then വീണ്ടും ഒരു ഒറിജിനൽ കേരള നല്ല ഹൈ ക്വാളിറ്റി വരുന്ന ഒരു അടിപൊളി ഇന്നോവ. യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2012 മോഡൽ 13 രജിസ്ട്രേഷൻ വി ഇന്നോവ, original Kerala.
V അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല, അന്ന് വി ആയിരുന്നു ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നത്. എസ്, ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം. 2013 അല്ലേ?
2012 13 രജിസ്ട്രേഷൻ.
12 മാനുഫാക്ചറിങ്, 13 രജിസ്ട്രേഷൻ വരുന്ന വാഹനം. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി പോയ വണ്ടിയാണ്.
സർവീസ് എല്ലാം ഉണ്ട്.
സർവീസ് എല്ലാം കമ്പനി പ്രോപ്പർ കമ്പനി പോയ വണ്ടിയാണ്.
യെസ്, ഒറിജിനൽ കേരളയാണ്. സോ നമുക്ക് പക്കായിട്ട് ധൈര്യപൂർവ്വം എടുക്കാൻ പറ്റൂല.
ഒറിജിനൽ കേരള. ഓ,
യെസ്, അങ്ങനെ അത്യാവശ്യം എല്ലാം ഫിറ്റിങ്സും കമ്പനി ഫിറ്റിങ്സ് തന്നെ ഇൻബിൾട്ട് ആയിട്ട് വരുന്ന ഒരു വാഹനമാണ്. എത്രയാണ് നമ്മൾ?
ഇത് നമുക്ക് 8,70,000 രൂപ.
8.70. ഒരു ബെസ്റ്റ് പ്രൈസിന് ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം നമുക്കുണ്ടോ?
വി
ഏകദേശം നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 6 രൂപ 6.5 രൂപ വരെ ചെയ്ത് കൊടുക്കാം. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ 6.5 രൂപ 7 രൂപ വരെ ചെയ്ത് കൊടുക്കാം.
6 6.5 രൂപ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കും ചെയ്യാം.
വാഹനം ഇന്നോവ. ഓക്കെ.
യെസ്, വീണ്ടും ദാ നമുക്കൊരു SUV 500 തന്നെയാണ്. ഇതിന്റെ ഏറ്റവും അട്രാക്ഷൻ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആൾട്ടർ ചെയ്തിട്ടുണ്ട്. വൈഡ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ ടയറൊക്കെ നമുക്ക് തവണ അപ് ടു 90% തന്നെ നമുക്ക് ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു കിടിലം വാഹനം. ഇത് നാലും പക്ക പുതിയ ടയേഴ്സ് ഇല്ല?
നാല് പുത്തൻ
എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
2016 മോഡൽ W6 ആണ്. W8ലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്.
ഏറ്റവും ഫുൾ ഓപ്ഷനിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് വണ്ടി അല്ലേ? യെസ്. അത് നമുക്ക് ടയറൊക്കെ നോക്കി, നാലും പുതുപുത്തൻ ടയേഴ്സ് ആണ് വരുന്നത്. ഇന്റീരിയർ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. സെവൻ സീറ്ററും ആണ്. മോഡൽ പറഞ്ഞ 2000 16 മോഡൽ.
2016 മോഡൽ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 1,12,000 കിലോമീറ്റർ.
ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
Company history.
Major accident claim ഒന്നുമില്ലല്ലോ?
accident
യെസ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,80,000 രൂപ.
6.80 അല്ലേ? യെസ്. ഏകദേശം നമുക്ക് എത്ര പേരൊക്കെ ലോൺ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിനൊക്കെ ഫുള്ള് ആ ലോൺ തന്നെ, ആ എമൗണ്ട് തന്നെ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുൾ ലോൺ. ഇതൊക്കെ സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടുപോകും. ഏറ്റവും പക്ക ഹൈ ക്വാളിറ്റി വാഹനം. അത് നമുക്ക് ഹിസ്റ്ററി ഫുൾ അവൈലബിൾ ആയിട്ട് ഒറിജിനൽ കേരള വാഹനം. ഇത് നമുക്ക് തവണ മാരുതിയിൽ നമുക്ക് SUV നോക്കുകയാണെങ്കിൽ ഏറ്റവും നമുക്ക് ഒരു സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. അത് ശരിക്കും എസ്ക്രോസ് തന്നെയാണ്. അത് നല്ല അടിപൊളി ഫാൻസി നമ്പർ കാര്യങ്ങൾ. ഇത് ഏറ്റവും ടോപ്പിന്റെ ആണ് വരുന്നത്.
ആ, ഏറ്റവും ടോപ്പ് 2016 മോഡൽ ആൽഫ.
2016-ലെ ഏറ്റവും ടോപ്പിന്റെ യെസ്.
ഡീസൽ ആൽഫ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് കോടി. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഇതിൽ ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
ഏറ്റവും ടോപ്പിന്റെ ക്രൂസ് കൺട്രോൾ, അങ്ങനെ പക്ഷേ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വാഹനം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1,40,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും കിട്ടുന്ന വണ്ടിയാണ്.
ലോങ്ങിൽ 20-ന് മോൾക്ക് തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ഓ.
യെസ്. എത്രയായിരുന്നു നമ്മൾ ചോദ്യം?
ഇത് നമുക്ക് 5,80,000 രൂപ ചോദിക്കേണ്ട. എന്തേ മാറ്റപ്പെടുത്തി കൊടുക്കാം.
യെസ്, 5.80 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിന് ഉണ്ടാവും. ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ?
ആ എമൗണ്ട് ഒക്കെ ലോൺ ചെയ്യാം.
ഫുൾ ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത വീണ്ടും നമ്മളൊരു സെവൻ സീറ്റർ മഹീന്ദ്ര ബൊലേറോ അല്ലേ? ഇത് ഏതായിരുന്നു മോഡൽ, ഏതായിരുന്നു?
2017 model ZLX.
ZLX power plus ആണ് അഞ്ച് വരുന്നത്.
പവർ പ്ലസ് ആണല്ലോ. 17 പവർ പ്ലസ് തന്നെ വരിക.
ആ, യെസ്. അപ്പൊ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങൾ, ഒരു 17 വരെ മൈലേജ്. ഓ, അഡീഷണൽ നല്ല കുഷൻ സീറ്റ്സ് കാര്യങ്ങളെല്ലാം, ബക്കറ്റ് സീറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? ടയറൊക്കെ പക്കയാണ് വരുന്നത്. ഇതേതായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർ വണ്ടി, 28,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
Yes. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് 6,70,000 രൂപ.
6.70, ഒരു ബെസ്റ്റ് പ്രൈസിനും ഉണ്ടാവും അല്ലേ?
ഓ, ZLX top.
ഏറ്റവും ടോപ്പ് എൻഡ്. അതും അൾട്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നാല് പുത്തൻ ടയർ.
നാല് ടയറും പുതുപുത്തൻ ടയേഴ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. Yes, നമുക്ക് ഏകദേശം എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
നമുക്കൊരു 6 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഒരു ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്ക് അടുത്തൊരു കിഡ്ലൻ SUV ആണ്, എക്കോ സ്പോർട്ട്. ഇത് നമുക്ക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് പക്കയായിട്ട് കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഇത് ഡീസൽ അല്ലേ വരുന്നത്?
2014 model titanium plus diesel.
Diesel. Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,35,000 കിലോമീറ്റർ.
ടയറൊക്കെ എല്ലാം പക്കയാണ്. അത്യാവശ്യം എല്ലാ ഫിറ്റിംഗ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ഫുള്ള് സർവീസ് ഹിസ്റ്ററി അവൈലബിൾ അല്ലേ?
ഓ.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 4,45,000 രൂപ.
4.45 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിന് ഏറ്റവും ടോപ്പിന്റെ ടൈറ്റാനിയം ഡീസൽ വണ്ടി അല്ലേ? അത് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 4 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
4 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. ഇപ്പൊ നമുക്ക് സെവൻ സീറ്റർ പ്ലസ് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് TUV 300. നമുക്ക് സെവൻ സീറ്റർ ആണ്. അതേപോലെ തന്നെ ഡീസൽ, ഏകദേശം ഒരു 17 വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2019 മോഡൽ.
ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ആണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ അബോ ഉണ്ട്.
ഓക്കെ.
19 ന്യൂ ഷേപ്പ് ഇതിൽ വരുന്ന ഹെഡ്ലൈറ്റും ടൈ ലാമ്പൊക്കെ മാറിയ ഒരു വേരിയന്റ്.
വണ്ടിയാണ്. ടയറൊക്കെ എല്ലാം നാല് ടയേഴ്സും അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,20,000 രൂപ.
6.20 അല്ലേ? ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാം?
ആറ് ലക്ഷത്തി ആറ് ഇരുപത് കേട്ടോ. ലോണൊക്കെ ഏകദേശം 6 രൂപ ലോൺ വരും.
തരും. 10-20 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടായിരുന്ന RPM-ലായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ വീഡിയോ ആയിട്ട് നമ്മൾ ഇവരെ അഫ്സൽ ഖാന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്തത്. ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടിൽ നല്ല ബഡ്ജറ്റ് പ്രൈസിൽ ചെറിയ കാറുകൾ, അതായത് ഫാമിലി കാർസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു കാശിനേറ്റും തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ വരും. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ നല്ല SUV-കളൊക്കെ ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിൽ നോക്കുന്നുണ്ടെങ്കിൽ, അതും സീറോ ഡൗൺ പേയ്മെന്റ് വാഹനങ്ങൾ വേണമെങ്കിൽ നല്ല കിടിലൻ അവസരമാണ്. സോ ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മിസ്സാക്കേണ്ട. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ്.